ഏരുവേശ്ശി എരത്ത്കടവ് പുഴയിലേക്ക് മുച്ചക്ര വാഹനം മറിഞ്ഞ് കാണാതായ ആളുടെ മൃതദേഹം കണ്ടെത്തി. ചുണ്ടപ്പറമ്പ് സ്വദേശി ആന്റണി മുണ്ടയ്ക്കലാണ് മരിച്ചത്. പയ്യാവൂർ പാറക്കടവ് ഭാഗത്ത് പുഴയിൽ നിന്നാണ് ആന്റണിയുടെ മൃതദേഹം കണ്ടെത്തിയത്. ഇന്നലെ രാത്രി 9 മണിയോടെയാണ് ആന്റണി മുച്ചക്രവാഹനം ഉൾപ്പെടെ പുഴയിൽ വീണത്.
ഏരുവേശി എരത്തുകടവ് പുഴയിലേക്ക് മുച്ചക്രവാഹനം മറിഞ്ഞു കാണാതായ ചുണ്ടപ്പറമ്പ് സ്വദേശി ആന്റണി മുണ്ടയ്ക്കലിന്റെ മൃതദേഹമാണ് പയ്യാവൂർ പാറക്കടവ് ഭാഗത്ത് പുഴയിൽ നിന്ന് കണ്ടെത്തിയത്. വാഹനം പുഴയിലേക്ക് വീണതിന് 1 കിലോമീറ്ററോളം താഴെ നിന്നാണ് മൃതദേഹം കണ്ടെത്തിയത്. ബുധനാഴ്ച രാത്രി 9 മണിയോടെ ആന്റണി വീട്ടിലേക്ക് പോകുന്നതിനിടെ കൈവരിയില്ലാത്ത ചപ്പാത്തിൽ നിന്ന് വാഹനത്തിന്റെ നിയന്ത്രണം വിട്ട് പുഴയിലേക്ക് വീഴുകയായിരുന്നു. ശബ്ദം കേട്ട് പരിസരവാസികൾ ഓടി വന്നപ്പോഴാണ് സ്കൂട്ടർ പുഴയിൽ കണ്ടത്. നാട്ടുകാർ രാത്രി തന്നെ സ്കൂട്ടർ കരക്കെത്തിക്കുകയും ആന്റണിക്കായി തിരച്ചിൽ നടത്തുകയും ചെയ്തു. എന്നാൽ വെളിച്ചക്കുറവ് മൂലം തിരച്ചിൽ നിർത്തിവെക്കുകയായിരുന്നു. വ്യാഴാഴ്ച രാവിലെ നാട്ടുകാരും ഇരിട്ടിയിൽ നിന്നെത്തിയ ഫയർഫോഴ്സും തിരച്ചിൽ തുടരുന്നതിനിടെയാണ് പയ്യാവൂർ പാറക്കടവ് പാലത്തിന് സമീപം പൊന്തക്കാട്ടിൽ തങ്ങി നിൽക്കുന്ന രീതിയിൽ മൃതദേഹം കണ്ടത്. ചൊവ്വാഴ്ച രാത്രിയും ഇതേ സ്ഥലത്ത് ഒരു കാർ വെള്ളത്തിലൊഴുകിപ്പോയിരുന്നു. അത്ഭുതകരമായാണ് ഡ്രൈവർ ശ്രീജിത്ത് രക്ഷപ്പെട്ടത്. ഫയർഫോഴ്സ് മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിലൂടെയാണ് കാർ കരക്കെത്തിച്ചത്. News bureau, Payyavoor.